ബ്രിട്ടീഷ് വിരുദ്ധ സമരകാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ് തിരൂരങ്ങാടിയിലെ ചെമ്മാടുള്ള ഹജൂർ കച്ചേരി മന്ദിരത്തിൽ നടന്ന വെടിവെപ്പ്. ഖിലാഫത്ത് പ്രവർത്തകരെ ബ്രിട്ടീഷുകാർ കസ്റ്റഡിയിലെടുക്കുകയും ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി സമരക്കാർ കൂട്ടത്തോടെ മന്ദിരത്തിലെത്തിയതുമാണ് സംഭവം. ചർച്ച നടക്കുന്നതിനിടെ സമരക്കാർക്ക് നേരെ ബ്രിട്ടീഷ് പോലീസ് വെടിവെക്കുകയായിരുന്നു. നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ബ്രിട്ടീഷ് ഭാഗത്തും വലിയ നഷ്ടമുണ്ടായി. രണ്ട് ബ്രിട്ടീഷ് ഓഫീസർമാരുടെ ശവകുടീരം ഇന്ന് ഈ മന്ദിരത്തിന്റെ വളപ്പിലുണ്ട്. ആ സംഭവത്തെക്കുറിച്ച് വിശദമായി വിവരിക്കുകയാണ് ഈ വീഡിയോയിൽ.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത വെല്ലുവിളിയാണ് മലബാറിൽ അവരെ എതിരേറ്റത്. ആയുധബലത്തിൽ ലോകം അടക്കിവാണ ബ്രിട്ടീഷുകാരെ അടിച്ചോടിച്ച് പുതിയ ഭരണം നടത്തിയ ചരിത്രം പറയാനുണ്ട് മലപ്പുറത്തിന്. ധീരസമരനായകരുടെ ഓർമ്മ എന്നും ഇവിടുത്തുകാർക്ക് ആവേശമാണ്. 1921 ആഗസ്റ്റിൽ നടന്ന ഘോരമായ യുദ്ധത്തിൽ മരിച്ചു വീണ ബ്രിട്ടീഷുകാരുടെ ഖബറടക്കം തിരൂരങ്ങാടിയിൽ തന്നെ നടത്തുകയായിരുന്നു. മലബാർ സമരത്തിന്റെ തുടക്കത്തിന് കാരണമായ ഒരു സംഭവം തിരൂരങ്ങാടിയിലെ ചെമ്മാട് പട്ടണത്തിൽ 75 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഹജ്ജൂർ കച്ചേരി മന്ദിരത്തിലാണ് നടന്നത്. മൂന്ന് ഭരണത്തിന് കേന്ദ്രമായി പ്രവർത്തിച്ച ഈ മന്ദിരത്തിന് പതിറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. ചെമ്മാടുള്ള ടിപ്പു സുൽത്താന്റെ കോട്ട പിടിച്ചടക്കി തകർക്കുകയും അവിടെ നിന്നുള്ള കല്ലുകൾ ഉപയോഗിച്ച് ബ്രിട്ടീഷുകാർ ഹജ്ജൂർ കച്ചേരി മന്ദിരം നിർമ്മിക്കുകയുമായിരുന്നു. എല്ലാ ഭാഗവും ഒരുപോലെ തോന്നിക്കുന്ന ഇൻഡോ യൂറോപ്യൻ മാതൃകയിലാണ് ഈ മന്ദിരം. ബ്രിട്ടീഷുകാരുടെ റവന്യൂ ഓഫീസ്, കോടതി, ജയിൽ, ഭരണകേന്ദ്രം എന്നിവയെല്ലാം ഈ മന്ദിരമായിരുന്നു. ഉന്നത ബ്രിട്ടീഷ് ഓഫീസർമാർ മലബാറിലെത്തിയാൽ ഇവിടെ സന്ദർശിക്കാതെ മടങ്ങില്ല. പഴമയുടെ പകിട്ട് ഒട്ടും കുറയാതെ ഇന്നും സംരക്ഷിച്ചു പോകുന്ന ഹജ്ജൂർ കച്ചേരി മന്ദിരം. ബ്രിട്ടീഷ് ഭരണം, ആലി മുസ്ലിയാരും മാപ്പിള പോരാളികളും ചേർന്ന് സ്ഥാപിച്ച ഭരണം എന്നിവയെല്ലാം ഹജ്ജൂർ കച്ചേരി കേന്ദ്രമായിട്ടാണ് നടന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം താലൂക്ക് ഓഫീസായിരുന്നു ഈ മന്ദിരം. അടുത്ത കാലത്താണ് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് നവീകരിച്ചത്. ജില്ലയിലെ പുരാവസ്തു വകുപ്പിന്റെ മ്യൂസിയമായിട്ടാണ് ഇപ്പോൾ ഹജ്ജൂർ കച്ചേരി മന്ദിരം അറിയപ്പെടുന്നത്. മലപ്പുറത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഈ മന്ദിരത്തിലെത്തിയാൽ അറിയാൻ സാധിക്കും. ജില്ലയിലെ പുഴകൾ, മലയോര തീരപ്രദേശങ്ങൾ, ഭൂവിസ്തൃതി, ജില്ലയുടെ പ്രത്യേകതകൾ, സ്വാതന്ത്ര്യ സമരം തുടങ്ങി എല്ലാ വിവരങ്ങളും ഇപ്പോൾ മ്യൂസിയത്തിൽ ലഭ്യമാണ്. ബ്രിട്ടീഷ് കാലത്തെ ജയിൽ ഇപ്പോഴും അതുപോലെ നിലനിർത്തിയിരിക്കുന്നു. അതോടൊപ്പം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച ഓട്ടുപാത്രങ്ങൾ ഉൾപ്പെടെ ഇവിടെ പ്രദർശനത്തിനുണ്ട്. മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിലായിരുന്നു ബ്രിട്ടീഷ് ഭരണത്തിൽ മലബാർ. ഈ മേഖലയിലെ ബ്രിട്ടീഷുകാരുടെ പ്രധാന ഓഫീസായിരുന്നു തിരൂരങ്ങാടിയിലെ ഹജ്ജൂർ കച്ചേരി. 1921 ആഗസ്റ്റ് 20-നാണ് വലിയ യുദ്ധത്തിന് കാരണമായ സംഭവം ഈ മന്ദിരത്തിൽ നടന്നത്. ഖിലാഫത്ത് സമരക്കാരിൽ ചിലരെ ബ്രിട്ടീഷ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടെത്തിയതായിരുന്നു ആലി മുസ്ലിയാരും സംഘവും. ചർച്ചകൾ നടക്കുന്നതിനിടെ ബ്രിട്ടീഷ് ഓഫീസർ വെടിവെക്കാൻ ആജ്ഞാപിച്ചു. കളക്ടർ തോമസ് ആണ് വെടിവെക്കാൻ ഉത്തരവിട്ടതെന്നും അതല്ല റൌളിയാണ് ഉത്തരവിട്ടതെന്നും രണ്ടഭിപ്രായമുണ്ട്. ആദ്യം വെടിയേറ്റ് വീണത് കോട്ടയ്ക്കലിലെ സൈതാലിക്കോയ തങ്ങളാണ്. ആലി മുസ്ലിയാരെയും സംഘത്തെയും അറസ്റ്റ് ചെയ്യാൻ പദ്ധതിയിട്ട് മുതിർന്ന ബ്രിട്ടീഷ് ഓഫീസർമാർ അന്ന് തിരൂരങ്ങാടിയിലെത്തിയിരുന്നു.
വെടിവെപ്പിൽ 18 സമരക്കാർ കൊല്ലപ്പെട്ടു. ഇതോടെ സമരക്കാർ പിന്തിരിഞ്ഞു പോകുമെന്നാണ് ബ്രിട്ടീഷ് ഓഫീസർമാർ കരുതിയത്. പക്ഷേ അവർ കയ്യിൽ കിട്ടിയ വടിയും ആയുധങ്ങളും എടുത്ത് തിരിച്ചടിച്ചു. നിരവധി ബ്രിട്ടീഷ് ഓഫീസർമാർ കൊല്ലപ്പെട്ടു. ബ്രിട്ടീഷുകാർ തോക്കുപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ശേഷം റെയിൽപാളത്തിലൂടെ കോഴിക്കോട്ടേക്ക് മടങ്ങിയ ഓഫീസർമാർ കൂടുതൽ സൈനികരുമായി വന്നു എന്നതാണ് മറ്റൊരു ചരിത്ര സംഭവം. പാലക്കാട് AR ക്യാമ്പിന്റെ കമാൻഡറായിരുന്ന left William Rutherford Johnston, deputy superintendent റാങ്കിലുള്ള വില്യം ജോൺ റൌളി എന്നിവരുടെ കല്ലറയാണ് ഹജൂർ കച്ചേരിയിലുള്ളത്. മറ്റ് ബ്രിട്ടീഷ് ഓഫീസർമാരും സംഭവത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മുതിർന്ന ഓഫീസർമാർ നഷ്ടപ്പെട്ടത് ബ്രിട്ടീഷ് സൈന്യത്തിന് വലിയ തിരിച്ചടിയായിരുന്നു.